വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിന് അണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. മിയോറ Premium Wedding Rentals and Make Over Studio, Boys സ്കൂളിന് സമീപം, Wadakkanchery. Contact 9847830570.
ശതകോടികളുടെ വികസനങ്ങൾക്ക് തുടർച്ച വേണമെന്ന് സേവ്യർ ചിറ്റിലപ്പിള്ളി MLA. Vadakkanchery 19-ാം division Marathukunnu ഇടതുപക്ഷ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു MLA.
IM വിജയനെ പോലെയുള്ള ജീവിച്ചിരിക്കുന്ന ഇന്ത്യൻ ഫുട്ബോളിന്റെ ഇതിഹാസത്തിന്റെ പേരില് മനോഹരമായ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടൊരു സ്റ്റേഡിയം യാഥാർത്ഥ്യമാവുക എന്ന് പറഞ്ഞാൽ അതൊരു തുടർഭരണമില്ലായിരുന്നു എങ്കിൽ, കിഫ്ബിയുടെ പ്രവർത്തനം തുടർന്നില്ലായിരുന്നു എങ്കിൽ അത് യാഥാർത്ഥ്യമാകുമോ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടതായ മറ്റൊരു കാര്യം. ഞാൻ വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജില്ലയിലെ രണ്ടുദാഹരണം പറഞ്ഞതാണ്. നോക്കുക, നമ്മുടെ wadakkanchery മുനിസിപ്പാലിറ്റി തന്നെ എടുക്കാം. മുനിസിപ്പാലിറ്റിക്ക് സ്വന്തമായ ഓഫീസ് കെട്ടിടവും മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം 2000-ത്തോളം വരുന്ന ആളുകൾക്ക് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ പിന്നെ നമുക്ക് അവർക്ക് വീട് കൊടുക്കാൻ കഴിഞ്ഞതും, ഒരുപക്ഷെ കുമ്പളേക്കാട് മാലിന്യയാർഡിലെ 10-30 കൊല്ലക്കാലം കൊണ്ടുപോയി നമ്മൾ കുഴിച്ചു മൂടിയ മാലിന്യങ്ങൾ ആകെ പുറത്തെടുത്ത് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ബയോമൈനിങ്ങിലൂടെ അത് എന്ത് ചെയ്തു, മണ്ണിനെയും ജലത്തെയും ഒക്കെ ശുചീകരിക്കുന്ന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞത് ഈ തുടർച്ചയുടെ ഭാഗമായിട്ടല്ലേ? നോക്കുക, ഹരിതകർമ്മസേനയുടെ ഭാഗമായി നമ്മുടെ നാടിനെ ഇങ്ങനെ ശുചിത്വപൂർവ്വം നിലനിർത്താൻ വേണ്ടി ഒരു പ്രവർത്തനത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞ തുടർച്ചയല്ലേ? ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയായി ഈ പറഞ്ഞ വൃത്തിയുള്ള അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ മെച്ചപ്പെട്ട ഐഡന്റിറ്റി നിലനിർത്താൻ കഴിഞ്ഞത് ഈ തുടർച്ചയുടെ ഭാഗമായിട്ടല്ലേ ആണ്.
കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് സംസ്ഥാനത്താകമാനം wadakkanchery നഗരസഭയിലും നടത്തിയ അഭൂതപൂർവമായ വികസന പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയുണ്ടാകണമെന്നും ആയതിന് ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളും ഒറ്റക്കെട്ടായി ഇടതുപക്ഷ മുന്നണിക്ക് പിന്നിൽ അണിനിരക്കണമെന്നും wadakkanchery MLA Xavier Chittilappilly പറഞ്ഞു. wadakkanchery നഗരസഭയിലെ 19-ാം ഡിവിഷൻ മാരാത്തകുന്ന് ഇടതുപക്ഷ മുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരും ഓഖിയും നിപ്പയും കോവിഡും നിരന്തരമായ പ്രകൃതി ദുരന്തങ്ങളുമൊക്കെ ചേർന്ന് കേരളത്തെ മുച്ചിട്ടും തകർത്തുകൊണ്ടിരിക്കുമ്പോഴും കിഫ്ബി ഉൾപ്പെടെയുള്ള ബദൽ മാർഗങ്ങൾ കണ്ടെത്തി മലയാളികൾക്ക് താങ്ങും തണലുമായി നിലകൊണ്ട സർക്കാരാണ് ഇടതുപക്ഷ മുന്നണിയുടേതെന്ന കാര്യം ആരും മറക്കരുതെന്നും MLA കൂട്ടിച്ചേർത്തു. മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ വീടുകളിലും കുടിവെള്ളവും ശൗചാലയവും വീടില്ലാത്തവർക്ക് വീടുകളും ഉൾപ്പെടെ കോടികളുടെ വികസന പ്രവർത്തനങ്ങളാണ് wadakkanchery നഗരസഭയിലും മാരാത്തുകുന്ന് ഡിവിഷനിലും നടപ്പിലാക്കിയിട്ടുള്ളതെന്നും അതേസമയം ലക്ഷങ്ങൾ ധൂർത്തടിച്ച് ജലസംഭരണിയും കിണറും പണിത് നോക്കുകുത്തിയാക്കിയവരാണ് ഇപ്പോൾ വെള്ളയും വെള്ളയും ധരിച്ച് കടന്നു വരുന്നതെന്ന് ജനം തിരിച്ചറിയണമെന്നും ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan വ്യക്തമാക്കി. ഡിവിഷൻ കൗൺസിലറും നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ ഷീലാ മോഹൻ OR അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CPIM branch secretary VA Suresh, KP Madanan, CV Paulose, Sunil Kunnatheri, KK Surendran, AA Riyas എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.